chembaneerpoovu serial വരാനിരിക്കുന്ന എപ്പിസോഡ് റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സുധിക്ക് എവിടെയും ജോലിയൊന്നും ശരിയാവുന്നില്ല, കയ്യിലാണെങ്കിൽ പണമില്ല. അങ്ങനെ കാര്യങ്ങളെല്ലാം സുധിയുടെ കൂടെ പാർക്കിലിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ അടുത്ത് പറയുമ്പോൾ ഒരു സ്വാമിജിയുണ്ട്, ഇതിനെല്ലാം പരിഹാരം അദ്ദേഹം പറഞ്ഞു തരുന്നു പറഞ്ഞിട്ട് സ്വാമിജിക്ക് അരികിലേക്ക് സുധിയെയും കൂട്ടിയിട്ട് അയാൾ പോകുന്നുണ്ട് കേട്ടോ. ആ സ്വാമിജി അവിടെ വെച്ച് തന്നെ സുധിയുടെ സംസാരമൊക്കെ കേൾക്കുമ്പോൾ തന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ നാവാണ് നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നത്. കാരണം അവിടെ കയറി ചെന്നിരിക്കുന്ന സമയത്ത് തന്നെ സ്വാമിജിയുടെ ക്വാളിഫിക്കേഷനും എത്ര നാളായി ഇതിനകത്ത് ഈ ഒരു ജോലി ചെയ്യുന്നു എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെയുള്ള സംസാരം കേട്ടിട്ടാണ് കേട്ടോ. അപ്പോഴേ അദ്ദേഹം പറയുന്നുണ്ട്, നിങ്ങൾ വായടച്ചിരുന്നാൽ മതി, നിങ്ങളുടെ കാര്യങ്ങളെല്ലാം ഞങ്ങൾ അങ്ങോട്ട് പറയാം എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്. അങ്ങനെ സുധിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അദ്ദേഹം പറയുമ്പോൾ സുധിക്ക് വിശ് വിശ്വാസമാവുന്നുണ്ട്. അങ്ങനെ പണക്കാരനാവണമെന്നുണ്ടെങ്കിൽ ഒരു ദിവസം അമ്പലത്തിൻ്റെ താഴെ ഇരുന്നിട്ട് ഭിക്ഷ എടുക്കണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് പറയാണ്. അങ്ങനെ രാവിലെ തൊട്ട് വൈകുന്നേരം ആറ് മണി വരെ ഭിക്ഷ എടുത്തിട്ട് ആ പണം അവിടെ ഭണ്ഡാരത്തിൽ ചാർത്താൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. അങ്ങനെയാവുമ്പോൾ ഇപ്പോൾ ഉള്ള പ്രശ്നങ്ങളും തീരും, ഒരുപാട് ആൾക്കാർ പണത്തിന് വേണ്ടിയിട്ട് നിൻ്റെ അരികിലേക്ക് തേടിയെത്തുന്ന ഒരു സിറ്റുവേഷൻ വരുന്നൊക്കെ പറയുമ്പോൾ സുധിക്ക് വേറെ നിവൃത്തിയൊന്നുമില്ലാതെ അത് ചെയ്യാമെന്ന് പറയാണ്. ഭിക്ഷ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സെല്ലാം റെഡിയാക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. കയറിയ മുണ്ടും ഷർട്ടൊക്കെയാണ്. ഇതൊക്കെയാണോ ഞാൻ ഇടാൻ വേണ്ടി പോകുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ പിന്നെ കോട്ടും സൂട്ടും ഇട്ടിട്ടാണോ എല്ലാവരും പിച്ചെടുക്കാന്ന് ചോദിക്കുകയാണേ. അങ്ങനെ സ്വാമിജി ആണെങ്കിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, വൈകുന്നേരം പോലെ ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ വേണം ഇരുന്ന് പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് എന്നുള്ള കാര്യം കേട്ടോ. മുഖത്ത് കുറേ കരിയും അതുപോലെ തന്നെ തലയിൽ കുറേ കരി കരിയിലൊക്കെ വാരിയിട്ടിട്ട് പിന്നെ തട്ടിക്കളയാൻ പറയുന്നുണ്ട്. അങ്ങനെയാകുമ്പോൾ മുടീൻ്റെ കളറൊക്കെ ഇച്ചിരി വ്യത്യാസം വരുന്നുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നല്ലൊരു പിച്ചക്കാരൻ്റെ വേഷം കെട്ടിയിട്ട് അവിടെ കൊണ്ടുപോയി ഇരുത്താണ്. കയ്യിലൊരു പാത്രം കൂടി കൊടുത്തിട്ട് ഒരുപാട് ആൾക്കാർ അവിടെ പിച്ച എടുക്കാൻ ഇരിക്കുന്നത് കൊണ്ട് തന്നെ അവർ ചോദിക്കുന്നുണ്ട്, ഇതെന്താ ഇവിടെ സ്ഥിരം ഏർപ്പാടാക്കാനാണോ പരിപാടി? ഇല്ല, ഇന്നൊരു ദിവസത്തേക്ക് മാത്രമായിട്ടാണെന്ന് സുധി പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ അവിടെയുള്ള ആൾക്കാരൊക്കെ ചിരിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പണക്കാരാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു പണിയെടുക്കുന്നതെന്നുള്ള കാര്യം കേൾക്കുമ്പോൾ. അങ്ങനെ ഉച്ചയാകുമ്പോഴേക്കും സുധിക്ക് വിശപ്പാവുന്നുണ്ട് കേട്ടോ. ഇവിടെ കഴിക്കാൻ എന്തെങ്കിലും കടകളുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ അടുത്തൊന്നും ഒരു കടയില്ല, ഭക്ഷണം വേണമെന്നുണ്ടെങ്കിൽ ഫോണിൽ ഓർഡർ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് അടുത്തുള്ള പിച്ചക്കാരൻ ഓർഡർ ചെയ്യാണ്. അതുപോലെ തന്നെ ബിരിയാണി കൊണ്ടേ കൊടുക്കുന്നുണ്ട് കേട്ടോ. അദ്ദേഹം പണവും കൊടുക്കുന്നുണ്ട്, പോരാത്തതിന് ടിപ്പും കൊടുക്കുന്നുണ്ട്. കാരണം നന്നായിട്ട് പൈസ കിട്ടുന്നുണ്ട് ഭിക്ഷ എടുത്തിട്ട്. അങ്ങനെ രണ്ടുപേരും കൂടി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് എണീറ്റ് പോകുന്ന സമയത്താണ് നമ്മുടെ സുധിയുടെ ഫ്രണ്ട് വിളിക്കുന്നത്. എന്താ ഇപ്പോൾ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാനിതാ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാണ്, കൂടെയുള്ള ഫ്രണ്ട് മേടിച്ച് തന്നാന്നൊക്കെ പറയുന്നുണ്ട്. ഓ, ഇത്ര പെട്ടെന്ന് നിനക്ക് അവിടെ ഫ്രണ്ടും ആയോ എന്ന് ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ് സ്വാമിജി പറഞ്ഞ കാര്യത്തെക്കുറിച്ച് പറയാണ് കേട്ടോ. നിൻ്റെ അടുത്ത് പച്ചവെള്ളം പോലും കുടിക്കരുത്, അങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഫലം പോകുന്നല്ലേ പറഞ്ഞെന്നുള്ള കാര്യം കേൾക്കുമ്പോൾ സുധി അങ്ങനെ ആ ഫുഡ് അദ്ദേഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കുകയും സുധി നേരെ പോയിട്ട് ഭിക്ഷ എടുക്കാൻ വീണ്ടും തുടങ്ങുകയാണ് കേട്ടോ. ഭിക്ഷ എടുക്കുന്ന സമയത്ത് ആൾക്കാർ പണം ഇടണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് വിളിക്കണം, വിളിച്ചിങ്ങനെ അമ്മ വല്ലതും തരണേ എന്നുള്ള രീതിയിൽ പറയണമെന്നും പിന്നെ കുറച്ച് പൈസ പാത്രത്തിലായി കഴിയുമ്പോൾ കുറച്ചെടുത്ത് മാറ്റി വെക്കണം, എങ്കിൽ മാത്രമേ പിന്നെയും പിന്നെയും നമുക്ക് ഭിക്ഷ കിട്ടുള്ളൂ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പറയുകയാണ് കേട്ടോ.
അങ്ങനെ അമ്മ അമ്മ എന്നൊക്കെ വിളിച്ച് പറയുന്നതിൻ്റെ ഇടയ്ക്കാണ് നമ്മുടെ രേവതി ആ അമ്പലത്തിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി വരുന്നത്. രേവതിയെ കാണുമ്പോൾ തന്നെ തലയിലൂടെ മുണ്ടൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പക്ഷേ രേവതിക്ക് എന്തോ ഒരു സംശയം തോന്നിയിട്ട് രേവതി തിരിച്ച് വീണ്ടും വന്ന് നോക്കുമ്പോൾ അത് സുധിയാണേ. സുധിയെ ആ അവസ്ഥയിൽ കാണുമ്പോൾ രേവതിക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട് കേട്ടോ. എന്താ നിങ്ങൾ ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ് വിഷമത്തോട് കൂടിയിട്ട്. പക്ഷേ സുധി മൈൻഡ് ചെയ്യുന്നില്ല. അമ്മ വല്ലതും താ, നിങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്, എന്തിനാ ഇവിടെ വന്ന് ഇങ്ങനെ ഇരിക്കുന്നത്? അങ്ങനെ രേവതി പറയുന്ന ഒന്നും കേൾക്കാതെ സുധി പിന്നെ അമ്മ എന്ന് വിളിച്ചോണ്ട് ഭിക്ഷ എടുത്തുകൊണ്ടിരിക്കുകയാണ്. രേവതി അവിടുന്ന് നേരെ പോയിട്ട് സജിയെ വിളിക്കുകയാണ്. എത്രയും പെട്ടെന്ന് തന്നെ അമ്പലത്തിലേക്ക് വരാൻ വേണ്ടി പറയുന്നുണ്ട്. ഏത് നിന്റെ അമ്മയൊക്കെ പൂക്കട വിൽക്കുന്ന ആ അമ്പലമാണെന്ന് ചോദിക്കുമ്പോൾ അല്ല, അന്ന് ഞാൻ നിങ്ങളെ എന്നെ എടുത്തിട്ട് പോയില്ലായിരുന്നോ ആ അമ്പലത്തിലേക്കാന്ന് പറയുമ്പോൾ എൻ്റെ പൊന്ന് രേവതി നിന്നെ ഞാൻ ഇനി വീണ്ടും എടുക്കണമെന്ന് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമല്ല സച്ചിയേട്ടാ, ഇവിടെ വേറൊരു കാര്യമാണ്, വേറൊരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ എന്ത് പ്രശ്നമാണ്, നീ എന്താ താഴെ വീണോന്നുള്ള കാര്യം ചോദിക്കുകയാണേ. ഏയ് അതൊന്നുമല്ല, നിങ്ങളുടെ ചേട്ടനുണ്ടല്ലോ അദ്ദേഹം ഇവിടെ എന്നുള്ള കാര്യം പറയുമ്പോൾ ആര് കണ്ണടക്കടനോ, അവനെങ്ങനെ അവിടെ വരുന്നത്, അവൻ പൊതുവെ പാർക്കിലൊക്കെയല്ലേ പോയിരിക്കുന്നത്, അമ്പലത്തിൻ്റെ പടിക്കൽ ഇരിക്കുക എന്ന് പറയുകയാണെ. അവനവിടെ ഇരുന്ന് എന്ത് ചെയ്യാനാണ്, അത് ഞാൻ എങ്ങനെയാ പറയാ, എന്താന്ന് വെച്ചാൽ കാര്യം പറ, എന്നാലല്ലേ എനിക്ക് അറിയുള്ളൂ എന്ന് രേവതിയുടെ അടുത്ത് സച്ചി ചോദിക്കുമ്പോൾ ഇവിടെ ഇരുന്ന് ഭിക്ഷ എടുക്കുകയാണെന്ന് പറയാണ് കേട്ടോ. നീ എന്തൊക്കെയാ രേവതി പറയുന്നത്, സച്ചിയേട്ടനൊന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വാ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, എന്തായാലും ഞാൻ വരാം എന്ന് പറഞ്ഞിട്ട് സച്ചി അങ്ങോട്ട് വരികയാണേ. സച്ചി അവിടേക്ക് വന്നിട്ടും പറയുന്നുണ്ട്, രേവതി നിനക്ക് ആള് മാറിയതായിരിക്കും, അവൻ എന്തായാലും ഹൈ ടോപ്പ് ഹോട്ടലിൽ പോലും ഇരുന്ന് ഇരുന്നിട്ടേ ഭക്ഷണം കഴിക്കുള്ളൂ, അല്ലാണ്ട് ലോക്കൽ തട്ടുകടയിൽ പോലും പോയിരുന്ന് ഭക്ഷണം കഴിക്കില്ല, അങ്ങനെ അവൻ എങ്ങനെ ഇവിടെ വന്നിരിക്കുന്നത്, നിനക്ക് ആള് മാറിയെന്ന് പറയുമ്പോൾ സച്ചിയേട്ടനൊന്ന് വന്ന് നോക്ക്, കണ്ടിട്ട് എനിക്ക് തന്നെ കഷ്ടം തോന്നുന്നുണ്ട്, എന്നെ വിശ്വാസമില്ലെങ്കിൽ വാ സച്ചിയേട്ടൻ വാ നോക്ക്. അങ്ങനെ സച്ചി ചെന്ന് നോക്കുന്ന സമയത്ത് അവിടെ സുധി ഇരിപ്പുണ്ട്. ഇവനെന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ തന്നെ പോയി ചോദിക്ക് എന്താന്ന് കാര്യം എന്ന് വെച്ചാൽ. അങ്ങനെ സച്ചി ചെന്ന് നോക്കുന്ന സമയത്ത് പിച്ചെടുക്കുകയാണല്ലോ. സച്ചിയെ കണ്ടിട്ട് മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. അമ്മ അമ്മ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്താ ഏട്ടാ ഇങ്ങനെ ചെയ്യുന്നത്, നിന്നോടല്ലേ ചോദിച്ചത്, നിനക്കെന്താ പറഞ്ഞിട്ട് ചോദിച്ചിട്ട് മനസ്സിലാവുന്നില്ലെന്ന് ചോദിക്കുമ്പോൾ ആൾക്കാർ വരുന്നു, നീ മാറി നിൽക്കടാ മാറി നിൽക്കടാ പറഞ്ഞിട്ട് സച്ചി ഒഴിവാക്കാനുണ്ട്. സുധി, നീ മേടിച്ച് വെച്ചിരിക്കുന്ന ഡിഗ്രീൻ്റെ ബുക്കെല്ലാം തൂക്കി വിറ്റാൽ തന്നെ നിനക്ക് ഒരു വർഷം ജീവിക്കാൻ വേണ്ടി പറ്റും, പിന്നെ നീ എന്തിനാ ഈ പണിയെടുക്കുന്നത്? ഇവരെ ഈ അവസ്ഥയിൽ കണ്ടു കഴിഞ്ഞാൽ അച്ഛൻ ഒരുപാട് വിഷമിക്കുന്നതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. നീ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത് വീണ്ടും ചോദിക്കുമ്പോഴേക്കും അടുത്തുള്ള ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ട്, ഇവർ നിന്റെ ഏട്ടനാണോ എന്നുള്ള കാര്യത്തെക്കുറിച്ച്. അതേന്ന് സച്ചി പറയണേ. ഇവന് ഒരുപാട് ഡിഗ്രിയും പഠിപ്പും ഒക്കെ ഉണ്ടെന്ന് പറയണേ. പക്ഷെ എന്തുണ്ടായിട്ടുണ്ട്, തലയിൽ എഴുത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ വന്നിരുന്നല്ലേ പറ്റൂ എന്നുള്ള കാര്യം അദ്ദേഹം പറയുമ്പോൾ ഇവനെ അമ്മ ബദാമ പിസ്ത എല്ലാം കൂടി തീറ്റി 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 ഒരു ആപ്പിളിനെ പോലെയാണ് വളർത്തിയത്. ഇപ്പം എന്താ അവൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇതിനാണോടാ നിന്നെ കാശ് കൊടുത്ത് പഠിപ്പിച്ച് വെച്ചിരിക്കുന്നത്, എണീക്കടാ എന്ന് പറഞ്ഞിട്ട് നിർബന്ധിച്ച് എണീപ്പിക്കുകയാണ് കേട്ടോ സുധിയെ. ആറു മണിയാവാതെ ഞാൻ ഇവിടുന്ന് പോയില്ല എന്ന് പറയുമ്പോൾ ആറു മണിക്ക് എന്താ ഇവിടെ മണിയടിക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ സച്ചി. അയ്യോ, അവർ ഇന്നൊരു ദിവസത്തേക്ക് മാത്രമാണ്, എന്തോ ഇന്റേൺഷിപ്പിന് വേണ്ടി വന്നതാന്ന് പറയണേ. അതെ, ഒരു സ്വാമിയാർ പറഞ്ഞു അതിൻ്റെ പേരിൽ വന്നതാന്നുള്ള കാര്യം പറയുന്നുണ്ട്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ നേടണമെന്നുണ്ടെങ്കിൽ പിച്ചെടുക്കാനോടെ ചെയ്യുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും അരികിലുള്ള അദ്ദേഹം ചോദിക്കുന്നുണ്ട്, എന്താ പിച്ചേനെ അത്ര വലിയ മോശപ്പെടുത്തി സംസാരിക്കുന്നത്? അയ്യോ അയ്യോ നിങ്ങളുടെ അടുത്തല്ല പറഞ്ഞത്, ഞാൻ ഇവൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് സച്ചി പറയണേ. നിന്നെ ഈ അവസ്ഥയെ കണ്ടു കഴിഞ്ഞാൽ അമ്മ ചങ്ക് പൊട്ടിപ്പോകും, എനിക്ക് തന്നെ ഈ അവസ്ഥയിൽ സുധി നിന്നെ കാണാൻ വേണ്ടി പറ്റില്ല, എണീറ്റ് വാ എന്നുള്ള കാര്യം പറയുമ്പോൾ കണ്ടില്ലേ അനിയന് എന്തൊരു സ്നേഹമാണ് നിങ്ങളോട്. ഇങ്ങനെ ഒരു അനിയൻ ഞങ്ങൾക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരിക്കലും ഇവിടെ വന്നിട്ട് പിച്ചെടുക്കില്ലായിരുന്നു എന്ന് പറയണേ കൂടെയുള്ള ആൾക്കാർ. എനിക്ക് കാനഡയിൽ പോകണം, അതുകൊണ്ട് എന്തായാലും ഞാൻ ഇവിടുന്ന് പിച്ചെടുക്കുന്നുള്ള കാര്യം പറയുമ്പോൾ ഇവിടുന്ന് പിച്ചെടുത്ത് കഴിഞ്ഞാൽ പതിനാല് ലക്ഷം കിട്ടില്ല, നീ വീട്ടിലേക്ക് വാ എന്ന് പറഞ്ഞിട്ട് പിടിച്ച് പൊക്കുവാണേ. പിടിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ട് സ്മെല്ല് ചെയ്യുന്നുണ്ടേ. എന്താടാ സ്മെല്ല് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഈ ഡ്രസ്സാണെന്ന് പറയണേ. നിൻ്റെ ഡ്രസ്സ് എവിടെ? അത് പാർക്കിൽ ആ ഫ്രണ്ട് ആ ഓടുകാലിയോ ആ അവൻ്റെ അടുത്ത് ഡ്രസ്സ് മേടിച്ചാൽ ആദ്യം ഇങ്ങോട്ട് വരാൻ വേണ്ടി പറയെന്ന് പറയണേ. അതിനെ സുധി അവിടുന്ന് പൊക്കിക്കൊണ്ട് പോവാണ്. അതിനെ ഫോൺ ചെയ്യുന്ന സമയത്ത് അവൻ ഫോൺ എടുക്കുന്നില്ല കേട്ടോ. എന്നിട്ട് ആ വേഷത്തിൽ തന്നെ അങ്ങനെ ആ ഡ്രസ്സ് തന്നെ കാറിൽ കയറ്റിയിട്ട് സച്ചി കൊണ്ടുവരുന്നുണ്ട്. വീടിൻ്റെ അവിടെ ഇറങ്ങുന്ന സമയത്ത് ആരെങ്കിലും കാണുമെന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. അതെ, നമ്മൾ സ്കൂളിലൊക്കെ കോമ്പറ്റീഷനിൽ ഫാൻസി ഡ്രസ്സ് ഇടില്ലേ, അതുപോലെ പണ്ട് അമ്മ നിന്നെ ഫാൻസി ഡ്രസ്സ് ഇട്ടുകൊണ്ട് സ്കൂളിലേക്ക് അയക്കില്ലായിരുന്നോ, അതുപോലെ എന്ന് വിചാരിച്ചോളും, നീ ഇറങ്ങി വാ എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് ഉള്ളിലേക്ക് പോവാണേ. അങ്ങനെ സച്ചിൻ രേവതിയും കയറി വരുമ്പോൾ മുഖമൊക്കെ മറച്ചിട്ടാണ് നമ്മുടെ സുധി നിൽക്കുന്നത്. സുധിയാണെന്നുള്ള കാര്യം നമ്മുടെ ചന്ദ്രമതിക്ക് മനസ്സിലായിട്ടില്ല. ഇത് കണ്ടില്ലേ അവിടെ ഒരിടത്ത് വന്ന് നിൽക്കുന്നത്, പണ്ട് ഓരോരുത്തന്മാരെ കൂട്ടിയിട്ട് ഫ്രണ്ടാണ് അതാണെന്നൊക്കെ പറഞ്ഞിട്ട് ചായയും കാപ്പിയും കൊടുക്കും. ഇപ്പൊ കണ്ടില്ലേ പിച്ചക്കാരനെയൊക്കെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്. അയ്യോ അച്ഛാ, ഇവൻ നമ്മുടെ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ഇവൻ നമ്മുടെ ഏരിയയിൽ പിച്ചെടുക്കുന്ന ആളല്ലേ എന്നുള്ള കാര്യം ചോദിക്കുകയാണേ ചന്ദ്രമതി. പുറത്ത് വെച്ചിട്ട് തന്നെ അഞ്ചോ പത്തോ കൊടുത്തിട്ട് അവനെ പറഞ്ഞു വിടണ്ടേ, എന്തിനാ വീട്ടിനുള്ളിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നത്? അവനെ പറഞ്ഞു വിടറാന്ന് പറയണേ. രവിയേട്ട അവനെ പുറത്ത് പറഞ്ഞു വിടാൻ വേണ്ടി പറ, അവനെ കണ്ടാൽ തന്നെ ഈ ജന്മത്ത് കുളിക്കാത്ത പോലെയുണ്ട്. ഇത് കേൾക്കുമ്പോൾ സച്ചിയും രേവതിയും ചിരിക്കുകയാണ് കേട്ടോ. അവന് ഡ്രസ്സൊക്കെ നോക്കുന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട് കേട്ടോ, അമ്മയെ കൂടുതലായിട്ട് പറയണ്ട, പിന്നെ അമ്മ വിഷമിക്കേണ്ടി വരും. അമ്മ അവരാരാന്നുള്ള കാര്യം അറിയുന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, എന്താടി ഈ പിച്ചക്കാർക്കൊക്കെ അവരിവരെന്നുള്ള രീതിയിൽ ബഹുമാനമൊക്കെ കൊടുത്ത് സംസാരിക്കുന്നത്? അവൻ വന്ന് നിൽക്കുന്നത് കണ്ടില്ലേ, വീട്ട് കഴിഞ്ഞാൽ അവൻ നടു വീട്ടിൽ തന്നെ വന്ന് ഇരിക്കുന്നു തോന്നുന്നു. ഇതാ പോടെ പുറത്തുനിന്ന് പറയണേ. അപ്പം നമ്മുടെ മുഖത്തുനിന്ന് സുധി ഇതൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. അമ്മ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ പുറത്തുനിന്ന് പിച്ചെടുക്കുന്നത് പോലെ കണ്ടില്ലേ, വീട്ടിൻ്റെ ഉള്ളിൽ കയറി വന്നിട്ട് അമ്മ കുമ്മാന്നൊക്കെ പറയുന്നു. ഇവിടെ വന്നിട്ട് അമ്മ കുമ്മാന്നൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ പത്തോ ഇരുപത് കൂടുതൽ കിട്ടുമെന്ന് വിചാരിച്ചോ? നിനക്ക് നല്ല ശരീരമൊക്കെ ഉണ്ടല്ലോ, എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ? നിന്നെയൊക്കെ ഇത്രയും വളർത്തി വലുതാക്കിയിട്ട് പിച്ചെടുക്കാൻ വേണ്ടി വിട്ടില്ലേ, അവരെ പറയണം. രേവതി പഴഞ്ചോറ് വല്ലതും ഇരിപ്പുണ്ടെങ്കിൽ എടുത്ത് കൊടുത്ത് പറഞ്ഞു വിട്. അപ്പോഴേക്കും സുധി വീണ്ടും അമ്മാന്ന് തന്നെ വിളിക്കണേ. അപ്പോഴേക്കും രേവ നമ്മുടെ ചന്ദ്രമതിക്ക് കേൾക്കാൻ വയ്യാണ്ട് ചെവി ഇങ്ങനെ പൊത്തുന്നുണ്ട്. നീ എന്തിനാണ് ഇങ്ങനെയൊക്കെ എന്നെ വിളിക്കുന്നത്, പിച്ചക്കാരെന്നൊക്കെ പറയണേ. അമ്മ ഇത് ഞാനാന്ന് പറഞ്ഞിട്ട് തോർത്തങ്ങ് മാറ്റുകയാണ്. ഇത് കേ കാണുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ആകെ ടെൻഷനാവുന്നുണ്ട്. ചന്ദ്രമതി ആകെ ടെൻഷനായിട്ട് അങ്ങനെ നിൽക്കുന്നിടത്തുനിന്ന് താഴേക്ക് വീഴുന്ന പോലെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അയ്യോ എൻ്റെ മോൻ എൻ്റെ മോൻ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുകയാണ്. ബാക്കി വിശേഷങ്ങൾ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ് കേട്ടോ. വിശേഷങ്ങൾ കേൾക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് എപ്പിസോഡിൽ കമൻറ്റ് ചെയ്യണേ. Thank you.